ഒരുപാട് പേർ എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിന്റെ പരിഹാരത്തിന്റെ ദിക്റാണ് എനിക്കൊന്ന് പറയാനുള്ളത്. പഠിക്കുന്ന മക്കളാണ്, വളരെയേറെ അതിനുവേണ്ടി അധ്വാനിക്കുന്നവരാണ്. പക്ഷേ പരീക്ഷ സമയത്തും ഇന്റർവ്യൂകളുടെ സമയത്തും ടെസ്റ്റുകളുടെ സമയത്തും അവർ വൻ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഞങ്ങളുടെ മക്കളുടെ പഠനത്തിൽ മറവി ഉണ്ടാകാതിരിക്കാൻ, ഓർമ്മശക്തി ഉണ്ടാകാൻ എന്തെങ്കിലും ദിക്റുണ്ടോ എന്ന് ആവശ്യപ്പെടുന്നവരോട് ഈ ദിക്ർ വളരെ ഉത്തമമായ ദിക്റാണ്. നമുക്കത് പഠിക്കാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അദദ കുല്ലി ഹർഫിൻ കുതിബ വയുക്തബു അബദൽ ആബിദീൻ വദഹ്റദ്ദാഹിരീൻ. ഈ ദിക്റിനെ പതിവായി പഠിക്കുന്ന കുട്ടികൾ 11 പ്രാവശ്യം ചൊല്ലി പഠനം ആരംഭിക്കുകയും പരീക്ഷ സമയങ്ങളിൽ പതിവാക്കുകയും ചെയ്യുക. അള്ളാഹു ഓർമ്മശക്തിയും ബുദ്ധിയും നമ്മുടെ മക്കൾക്ക് നൽകും. അള്ളാഹു സ്വീകരിക്കട്ടെ.